മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളം രൂപപ്പെട്ടത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിലാണെന്ന് മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടാണശ്ശേരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലിയോടനുബന്ധിച്ചുള്ള പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമാക്കി മാറ്റിയത് പത്ത് വർഷത്തെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇത്ര ചെറിയ അതിദരിദ്രരുടെ പട്ടികയില്ല. ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകളിലും കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റുകളിലും അങ്ങനെയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ അധികാരത്തിൽ വന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകൾ തൊട്ട് സ്വീകരിച്ച ജനപക്ഷ നിലപാടുകളാണ് ഇപ്പോൾ അതിദാരിദ്ര്യരില്ലാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് സംസ്ഥാനത്തെ നയിച്ചത്. ബി ജെ പി ഗവൺമെന്റ് തന്നെ പുറത്തുവിട്ടിട്ടുള്ള നീതി ആയോഗിന്റെ കണക്കിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദരിദ്രരായ ആളുകൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് താമസിക്കുന്നത്. യു പിയിൽ ഇരുപത്തിമൂന്ന് ശതമാനം ആളുകളാണുള്ളത്. യു പിയിലെ ജനസംഖ്യ ഇരുപത്തിമൂന്ന് കോടിയാണ്. ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളിൽ ഇരുപത്തിമൂന്ന് ശതമാനം പേർ അതിദരിദ്രരാണ് എന്ന് പറയുമ്പോൾ അതിന്റെ കണക്കൊന്ന് ഓർത്തുനോക്കിയാൽ മതി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഇങ്ങനെ രൂപപ്പെട്ടു വന്നത് എങ്ങനെയാണ്? അവിടെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതെന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു.
ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനമാണ് നടത്തിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ഈ പത്ത് കൊല്ലത്തെ ഗവൺമെന്റിന്റെ പ്ര- പ്രവർത്തനം കൊണ്ട് മാത്രം സാ- സാധ്യതമായിട്ടുള്ളൊരു കാര്യമല്ലത്. പിന്നെ എങ്ങനെയാണ് സാധിച്ചിട്ടുള്ളത്? ഇതുപോലെ കേരളത്തിൽ, ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനം അതിദരിദ്രരുടെ പട്ടിക ഇത്രയും ചെറിയ പട്ടികയുള്ള സ്റ്റേറ്റ് വേറെ ഉണ്ടോ? ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകളാണോ? അങ്ങനെയുണ്ടോ? കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റുകൾ അങ്ങനെയുണ്ടോ? നിങ്ങളുടെ government, B J P government തന്നെ പുറത്തുവിട്ടിട്ടുള്ള നീതി ആയോഗിന്റെ കണക്കിൽ കോൺഗ്രസും ബി ജെ പിയും ഭരിക്കുന്ന സ്റ്റേറ്റുകളാണ് ഇന്ത്യയിലെ ഏറ്റവും അതിദരിദ്രരായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന സംസ്ഥാനങ്ങൾ. അപ്പൊ ഇങ്ങനെ ഒരു സംസ്ഥാനം മറ്റ് സ്റ്റേറ്റിന് വ്യത്യസ്തമായി കേരളം ഇങ്ങനെ രൂപപ്പെട്ടു വന്ന എങ്ങനെയാണ്? അതിന്റെ പിന്നിലാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുക.
ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷൻ സ്ഥാനാർത്ഥി രാകേഷ് കണിയാമ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ പ്രമിത സജീവൻ, ശിവൻ വാഗ, ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ എന്നിവർ അണിനിരന്ന് കൂനംമൂച്ചി സെന്ററിൽ നിന്ന് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. പൂക്കാവടികളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന പ്രകടനം മറ്റം സെന്ററിൽ സജ്ജമാക്കിയ സമ്മേളനവേദിയിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പൊതുസമ്മേളനത്തിൽ എൻ സി പി സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ നാരായണൻ മാസ്റ്റർ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം Usha Prabhukumar, area secretary K Kochaniyan, area committee അംഗങ്ങളായ C Ambikesan, P A Mustafa, Congress നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ വി ജോസ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.